റുവാണ്ടൻ വംശഹത്യ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഏഴിന് ആരംഭിച്ച വംശഹത്യയിൽ സങ്കല്പിക്കാനാവാത്ത ക്രൂരതകൾ അരങ്ങേറി. വെറും നൂറ് ദിവസങ്ങൾ കൊണ്ട് എട്ട് ലക്ഷത്തിലധികം റുവാണ്ടക്കാർ, പ്രധാനമായും ടുട്സി വംശജർ, ഹുട്ടു തീവ്രവാദികളാൽ കൊല ചെയ്യപ്പെട്ടു. റുവാണ്ടയിലെയും ബറൂണ്ടിയിലെയും മധ്യ ആഫ്രിക്കയിലെ അയൽ പ്രദേശങ്ങളിലെയും രണ്ട് വംശങ്ങളാണ് ഹുട്ടുകളും ടുട്സികളും. വലിയ വ്യത്യാസമുള്ള വംശങ്ങളല്ല ഇവർ. എന്നിരുന്നാലും കൊളോണിയൽ ഭരണകാലത്ത് ഇവരിൽ വേർതിരിവുകൾ രൂപം കൊണ്ടു. പിൽക്കാല രാഷ്ട്രീയക്കാരുടെ നിലപാടുകൾ ഈ വേർതിരിവുകൾ ശക്തിപ്പെടുത്തുന്നതിന് കാരണമായി. ഇത് സാമൂഹികവും രാഷ്ട്രീയവുമായ സംഘർഷങ്ങളിലേക്ക് നയിച്ചു. അത് ഒടുവിൽ റുവാണ്ടൻ വംശഹത്യയിൽ ചെന്നെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഈ വലിയ കൂട്ടക്കുരുതിയുടെ വേരുകൾ ചെന്നെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. റുവാണ്ടയുടെ ഹുട്ടു വിഭാഗത്തിൽ നിന്നുള്ള പ്രസിഡന്റായിരുന്ന ജുവനൽ ഹബ്യാരിമാന ഹുട്ടുകൾക്കിടയിൽ തന്റെ അധികാരം ഉറപ്പിക്കാൻ ടുട്സി വിരുദ്ധത ഉപയോഗിക്കാൻ തുടങ്ങി. നൂറ്റാണ്ടുകളായി ഒരേ ഭാഷയും സംസ്കാരവും പങ്കിടുന്ന രണ്ട് വംശീയ വിഭാഗങ്ങളും വളരെ സാമ്യമുള്ളവരാണെങ്കിലും നിയമപ്രകാരം വംശീയതയുടെ അടിസ്ഥാനത്തിൽ രജിസ്ട്രേഷൻ ആവശ്യമായിരുന്നു. ഗവൺമെന്റും സൈന്യവും ഇന്റർഹാംവെ എന്ന ഭീകര സംഘത്തെ സംഘടിപ്പിക്കാൻ തുടങ്ങി. തോക്കുകളും വടിവാളുകളും ഉപയോഗിച്ച് അവർ ഹുട്ടുകളെ ആയുധമാക്കി ടുട്സികളെ ഉന്മൂലനം ചെയ്യാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുതൽ നൂറുകണക്കിന് ടുട്സികളുടെ കൂട്ടക്കൊലകൾ നടക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരിയിൽ റുവാണ്ടയിലെ ഐക്യരാഷ്ട്ര സേന ആസന്നമായ വംശഹത്യയെക്കുറിച്ച് ലോകത്തിന് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ആറിന് പ്രസിഡന്റ് ഹബ്യാരിമാന സഞ്ചരിച്ച വിമാനം വെടിവെപ്പിൽ തകർന്നു വീണ് ഹബ്യാരിമാന കൊല്ലപ്പെട്ടു. റുവാണ്ടയ്ക്ക് പുറത്ത് നിലയുറപ്പിച്ചിരുന്ന ടുട്സികളുടെ സൈനിക വിഭാഗമായ റുവാണ്ടൻ പാട്രിയോട്ടിക് ഫ്രണ്ട് അഥവാ ആർ പി എഫ് ആണോ അതോ ഒരു വംശഹത്യക്ക് കോപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്ന ഹുട്ടു തീവ്രവാദികൾ തന്നെയാണോ ഈ ആക്രമണത്തിനു പിന്നിലെന്ന് ഇന്നും തെളിഞ്ഞിട്ടില്ല. എന്തു തന്നെയായാലും കേണൽ തിയോണസ്റ്റെ ബഗോസോറയുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തിലെ ഹുട്ടു തീവ്രവാദികൾ ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിച്ചു. വിമാനം തകർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ടുട്സികളെയും മിതവാദികളായ ഹുട്ടുകളെയും കൊലപ്പെടുത്തുവാൻ ആരംഭിച്ചു. അടുത്ത ദിവസം റുവാണ്ടയിൽ ബെൽജിയൻ സമാധാന സേനയിലെ അംഗങ്ങൾ കൊല്ലപ്പെട്ടു. അതിനെ തുടർന്ന് യു എൻ തങ്ങളുടെ സേനയെ അവിടെ നിന്ന് പിൻവലിച്ചു. താമസിയാതെ റുവാണ്ടയിലെ റേഡിയോ സ്റ്റേഷനുകളിലൂടെ രാജ്യത്തെ എല്ലാ ടുട്സികളെയും കൊല്ലാൻ ഭൂരിപക്ഷമായ ഹുട്ടുകളോട് ആഹ്വാനം ചെയ്തു. സൈന്യവും ദേശീയ പോലീസും കശാപ്പിന് നിർദ്ദേശം നൽകി. അവരുടെ നിർദ്ദേശം അംഗീകരിക്കാത്ത ഹുട്ടു പൗരന്മാരെയും ഭീഷണിപ്പെടുത്തി. ആയിരക്കണക്കിന് നിരപരാധികളെ അവരുടെ അയൽവാസികൾ വെട്ടുകത്തികൊണ്ട് വെട്ടിക്കൊന്നു. ഭീകരമായ കുറ്റകൃത്യങ്ങൾ ഉണ്ടായിട്ടും അമേരിക്ക ഉൾപ്പെടെ അന്താരാഷ്ട്ര സമൂഹം നടപടിയെടുക്കാൻ മടിച്ചു നിന്നു.
വംശഹത്യയെ അവർ ഗോത്രവർഗ യുദ്ധത്തിന്റെ കുഴപ്പമെന്ന് ലഘൂകരിച്ചു. എന്നാൽ പിന്നീട് ദുരിതാശ്വാസ വിമാനങ്ങൾക്കായി രാജ്യത്തെ പ്രധാന വിമാനത്താവളം തുറക്കുന്നതിനായി അമേരിക്കൻ സൈനികരെ റുവാണ്ടയിലേക്കും സൈറിലേക്കും അയക്കുകയുണ്ടായി. എന്നാലും പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ പിന്നീട് വംശഹത്യ തടയുന്നതിലെ അമേരിക്കയുടെ പരാജയം തന്റെ ഭരണത്തിലെ ഏറ്റവും വലിയ ഖേദമെന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. റുവാണ്ടയുടെ നിയന്ത്രണത്തിനായുള്ള ഒരു സൈനിക നീക്കത്തിന് പോൾ കഗാമയുടെ നേതൃത്വത്തിലുള്ള ടുട്സികളുടെ ആർ പി എഫ് തീരുമാനിച്ചു. പോരാട്ടത്തിൽ ആർ പി എഫ് ഹുട്ടുകളുടെ സൈന്യത്തെ പരാജയപ്പെടുത്തുകയും അവരെ രാജ്യത്ത് നിന്ന് തുരത്തുകയും ചെയ്തു. എന്നിരുന്നാലും അപ്പോഴേക്കും റുവാണ്ടയിൽ ജീവിച്ചിരുന്ന എഴുപത്തഞ്ച് ശതമാനം ടുട്സികളും കൊല്ലപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഏപ്രിൽ ഏഴിനാണ് ലോകാരോഗ്യ സംഘടന സ്ഥാപിതമാകുന്നത്. ലോകമെമ്പാടുമുള്ള രോഗങ്ങളോടും പകർച്ചവ്യാധികളോടും പോരാടാനും ദേശീയ ആരോഗ്യ സേവനങ്ങൾ കെട്ടിപ്പടുക്കാനും അതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റിനാല് അംഗരാജ്യങ്ങളിൽ ആരോഗ്യ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താനും ശ്രദ്ധിക്കുന്ന ഒരു ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസിയാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ ഡബ്ല്യു എച്ച് ഒ. നടനും ആയോധന കലാ കലാകാരനും സംവിധായകനും നിർമ്മാതാവും തിരക്കഥാകൃത്തും എല്ലാമായ ജാക്കി ചാൻ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഏഴിനാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.